ചേട്ടാ, ഇപ്പം വീടിൻ്റെ ഒരു അവസ്ഥയൊക്കെ എന്താണ്?
വീടിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഞാനും അമ്മയാണ് ഫസ്റ്റത്തെ പൊട്ടിയപ്പോൾ വീടിൻ്റെ ബാക്ക് സൈഡ് കൂടെയായിരുന്നു നമ്മളെ വീടിൻ്റെ പുഴ ഉണ്ടായിരുന്നത്.
ആ
ആ ഫസ്റ്റ് പൊട്ടിയപ്പോൾ ഞാൻ പെട്ടെന്ന് എണീറ്റ് എൻ്റെ അമ്മ വേറെ റൂമിൽ കിടക്കായിരുന്നു. ഒരു പേഷ്യൻ്റാണ് അമ്മ, ക്യാൻസർ പേഷ്യൻ്റായിരുന്നു. 2018 തൊട്ട് ഒരു പേഷ്യൻ്റാണ്. പെട്ടെന്ന് എനിക്ക് വേറെ ഒന്നും തോന്നിയില്ല. പെട്ടെന്ന് ഓടിപ്പോയി എൻ്റെ അമ്മേനെ പൊക്കിയിട്ട് ഞാൻ നേരെ ടെറസിൻ്റെ മുകളിൽ കയറുകയാണ് ചെയ്തത്.
ആ
കയറി സേഫാന്ന് വിചാരിച്ചായിരുന്നു. അപ്പോഴേക്കും ഒരു 1:30-ക്കേറ്റാണ് ആ ഫസ്റ്റത്തെ പൊട്ട് തോന്നുന്നു. ടൈമൊന്നും നോക്കാൻ കഴിഞ്ഞില്ല. ഫസ്റ്റത്തെ പൊട്ട് വന്നപ്പോഴേക്കും വീട്ടിലത്തെ വെട്ടവും കാര്യങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു 3:30 വരെ അതിൻ്റെ മുകളിൽ ഞങ്ങൾ നനഞ്ഞ തുണിയോട് പുതച്ച് മൂടി ഇരിക്കുകയായിരുന്നു.
ആ
അപ്പോഴാണ് രണ്ടാമത്തെ പൊട്ട് വരുന്നത്. നമ്മളെ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റ് കൂടെ ഫ്രണ്ടിൽ പുഴയെന്നല്ല, റോഡാണ്, പഞ്ചായത്ത് റോഡാണ്.
ആ ആ
അതിൽ വരുന്ന രണ്ടാമത്തെ പൊട്ട് ആ പുഴയും എല്ലാം കല്ലും മല്ലും എല്ലാം വലിയ ഭയങ്കര ഭീകരതയിൽ വന്നപ്പോൾ ഞാൻ അമ്മേനോട് പറഞ്ഞു, ഇനി രക്ഷപ്പെടില്ല അമ്മ, നമ്മൾ പോയി എന്നാണ് വിചാരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് അമ്മേനെയും കെട്ടിപ്പിടിച്ചിങ്ങനെ നിന്നേ ഉള്ളൂ.
ആ
പക്ഷേ എന്തോ ഭാഗ്യത്തിന് ആ വീട് മാത്രം അതിൻ്റെ ബാക്കും ഫ്രണ്ടും അതെല്ലാം പോയി. അവിടെ വീട് കുറച്ച് അങ്ങനെ നിന്നു.
ആ
ബാക്കി അതിൻ്റെ ബാക്കിലുള്ള എല്ലാ വീടുകളും തകർന്നു പോയി. ആ ഒരു ഇവിടുന്ന് കാണുന്ന ഫസ്റ്റ് വീട് ആ വീടാണ് എൻ്റെ
ആ പൊളിയാതെ നിൽക്കുന്ന വീടത്.
പൊളിയാതെ നിൽക്കുന്ന വീട്. ലാസ്റ്റ് രാവിലെ വന്നിട്ട് ഈ റെസ്ക്യൂവിൻ്റെ ടീം വന്നിട്ട് പിന്നെ പാലിട്ടിട്ടാണ് ഞങ്ങളെങ്ങോട്ടെല്ലാം. അതിൽ പിന്നെ ഒരു 10-21 പേരെ ഞാൻ അപ്പുറത്തെ വീട്ടിൽ ഉള്ള ടീം എന്നെ രക്ഷിക്ക് രക്ഷിക്കെന്ന് പറയുന്നുണ്ട്. കുറേ പേര് താഴെയുള്ള വീട്ടുകാരൊക്കെ ആ വീട്ടിലാണ് വന്ന് സേഫായി കയറിയെന്ന്.
ആ
അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അവരെല്ലാം രണ്ടാമത്തെ പൊട്ടിൽ അവരെല്ലാം വീട് കുറേ കുറേ ഭാഗ്യമായിട്ട് പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ ഒരു റൂമിലായിട്ട് കുറേ പേര് മണ്ണിനകത്ത് ഇതായിപ്പോയി.
ആ
അങ്ങനെ അവരെങ്ങനെയൊക്കെയോ പുറത്ത് ചാടിയിട്ട് ഞാൻ വീടിൻ്റെ മുകളിലൊരു ഏണി ഉണ്ടായിരുന്നു. ആ ഏണി ഇങ്ങനെ ചെരിച്ച് വെച്ച് കൊടുത്തിട്ട് 21, 25 പേരെ മുകളിൽ ആ വീടിൻ്റെ മുകളിൽ കയറ്റിയിട്ടുണ്ട്.
ആ
കുടുംബമായിട്ടും കുട്ടികളായിട്ടും. അതിൽ കുറേ പേര് മിസ്സിങ് ഉണ്ട്.
ആ ആ
ബാക്കിയുള്ളവർ രാവിലെ ഞങ്ങൾ എൻ്റെ അമ്മയും ഞാനും പിന്നെ ആ ബാക്കിയുള്ളവരും രാവിലെ വന്നിട്ടാണ് റെസ്ക്യൂ ടീം ഇപ്പുറത്തെ ഞങ്ങളെ സേഫാക്കി തന്നത്.
ഈ ചൂരൽമലയിൽ എത്ര പേരെ മിസ്സിംഗ് ആയിട്ടുള്ളതാണ്?
ഒരു ഐഡിയ ഇല്ല. ഒരുപാട് 10-150 ഈ സ്കൂൾ റോഡിൽ ഒരു 100-100 വീടിൻ്റെ മുകളിൽ വീടുകളുണ്ട്.
ആ
ഒരുവിധപ്പെട്ട വീടെല്ലാം തീ പോയിട്ടുണ്ട്.
ആ
അതിൽ എത്ര എത്ര പേരുണ്ട് എവിടേക്കാണെന്നൊന്നും ഒരു ഇതും കിട്ടി.
നിങ്ങൾ എങ്ങനെയാണ് അറിഞ്ഞത് ഇത് ഉരുൾപൊട്ടി വരുന്നുണ്ടെന്ന്?
അതിൻ്റെ തലേദിവസം ചെറിയൊരു പൊട്ട് പൊട്ടിയായിരുന്നു. അന്നന്ന് പുഴയിൽ ചെറുതായിട്ട് വെള്ളം വന്നൊരു സൗണ്ട് ഉണ്ടായുള്ളൂ.
ആ ആ
അപ്പോൾ പിന്നെ പിറ്റേ ദിവസം നമ്മൾ വേറെ ഒന്നും സേഫ് മഴ ഉണ്ടായിരുന്നു. അതിൻ്റെ 2 ദിവസം തലേ ദിവസം 2 ദിവസം മഴ നല്ല കുറവുമായിരുന്നു ഇവിടെ.
ആ ആ
പിന്നെ ഇത് ഈ പിറ്റേ ദിവസം മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ ഇത്ര ഒരു വലിയൊരു ഭീകരത വരുന്നുള്ളത് ആരും ചിന്തിക്കുന്നില്ല. ഇവിടുന്ന് ആരും ഒരു ഇൻഫർമേഷനും ഇല്ല. പഞ്ചായത്തിൽ നിന്നോ ഞങ്ങൾക്ക് ആർക്കും ഒരു ഇൻഫർമേഷൻ ഇല്ല. ഇവിടെ നിന്ന് താമസം മാറി നിന്നോളൂ, ഇങ്ങനെ ഭീകരമായ മഴ ഉണ്ട് മാറി നിൽക്കണമെന്ന് ആരും പറഞ്ഞിട്ടുമില്ല. അങ്ങനെ ഞങ്ങൾ പിന്നെ ഒരു 1 മണിയായപ്പോഴാണ് ഈ സൗണ്ട് കേട്ടിട്ട് പെട്ടെന്ന് എണീച്ചത് ഞാൻ. പെട്ടെന്നൊരു സൗണ്ടായിരുന്നു, ഭയങ്കര എന്തോ ഒരു മുഴക്കം. അപ്പോഴേക്കും വീടിനകത്ത് ഇത്ര ചളിയായിപ്പോയി, ചളിയും വെള്ളവും കൂടി. അത് കഴിഞ്ഞ് ഞാൻ ഓടി അടുത്ത റൂമിൽ അമ്മേനെ പോയി സേഫാക്കി അമ്മേനെ പൊക്കി. അമ്മ പേഷ്യൻ്റായിരുന്നു. അപ്പോഴേക്കും ഇത്ര വീടിൻ്റെ അടുത്ത് ചളിയും കല്ലും മണ്ണും എല്ലാം കയറി. അമ്മേനെയും കയറ്റി നേരെ ഡ്രസ്സിൻ്റെ മുകളിൽ കയറി അങ്ങനെ നിൽക്കായിരുന്നു.
ആ ഓക്കെ. ഇതിനു മുമ്പ് ഇത്തരം സംഭവങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ടോ ഈ മേഖലയിൽ?
2019 പൊട്ടിയിട്ടുണ്ട്. അതൊന്നും ഇത്ര ഇത് നാശനഷ്ടങ്ങൾ സംഭവിച്ചില്ല. ഇതാണ് ഏറ്റവും വലിയൊരു ദുരന്തം.
ആ സാധാരണ ഇങ്ങനെ മഴക്കാലത്തോ പ്രളയ സമയത്തൊക്കെ വെള്ളം കയറാറുണ്ടോ വീടുകളിലേക്ക്?
മഴക്കാലത്ത് വെള്ളം കയറാറുണ്ട്. വീടുകളിൽ കയറിയിട്ടില്ല ഇതുവരെ.
ആ.
നമ്മളെ വീടെല്ലാം പുഴ കഴിഞ്ഞിട്ട് നല്ലൊരു ഹൈറ്റിലാണ് ഉണ്ടായ വീട്. പക്ഷേ പുഴ ഗതി മാറി വന്നതാണ്. ഇപ്പോൾ വീടിൻ്റെ സെൻറ്ററും ബാക്കും ഫ്രണ്ടെല്ലാം പുഴയായി.
റെസ്ക്യൂ ടീം എത്ര സമയത്തോടുകൂടി ഒന്ന് റെസ്ക്യൂ?
റെസ്ക്യൂ ടീമെല്ലാം രാവിലെ ഒന്നും ചെയ്യാൻ കഴിയില്ല ഇവർക്ക്. രാത്രിയെല്ലാം അവിടെ മേലെല്ലാം വന്നിട്ട് ആരെല്ലാം ഞങ്ങൾ രക്ഷിക്കാൻ ഇങ്ങോട്ടൊന്നും അടുക്കാൻ കഴിയില്ലായിരുന്നു.
ആ.
ആർക്കും ഇങ്ങോട്ട് അടുക്കാൻ കഴിയില്ലായിരുന്നു. രാവിലെയാണ് ഇവർ മറ്റേ ഫയർഫോഴ്സിൻ്റെ ആ രണ്ട് ഏണി കുറുകെ ഇട്ട് വന്നിട്ടാണ് എൻ്റെ അമ്മേനൊക്കെ ഇങ്ങോട്ട് എടുത്തത്.
അമ്മയൊക്കെ ഇപ്പോൾ എവിടെയാണ്? ക്യാമ്പിലാണോ?
അമ്മ ക്യാമ്പിൽ നിൽക്കാൻ കഴിയില്ല, അമ്മ പേഷ്യൻ്റാണ്. അപ്പോൾ അതുകൊണ്ട് അമ്മയ്ക്ക് ഇത് വേണം. അതുകൊണ്ട് മെഡിസിനിലായിട്ട് എൻ്റെ പെങ്ങടുത്താക്കിയിരിക്കുക ഇപ്പോൾ പുൽപ്പള്ളി.
ഇപ്പം വീട്ടിൽ എല്ലാം പോയോ അതോ?
എല്ലാം ഒന്നുമില്ല, ഉപയോഗശൂന്യമായിട്ടില്ല. നമ്മളിട്ട ഈ ഡ്രസ്സ് തന്നെ ഉള്ളൂ, വേറൊന്നുമില്ല.